നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് അന്താരാഷ്ട്ര വിമാനങ്ങൾ ഇന്ത്യ നിർത്തലാക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഗൾഫ് രാഷ്ട്രങ്ങളിൽ കുടുങ്ങിപ്പോയ പ്രവാസികളെ തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ച പദ്ധതിയായിരുന്നു vandhebharath. Vande Bharat ഇഴഞ്ഞു നീങ്ങുന്നെന്ന ഖ്യാതിക്ക് പുറമെ തോന്നിയപടി നിരക്ക് ഈടാക്കിയും വരുന്നു. ഇത് പ്രവാസികളെ വല്ലാതെ അലട്ടുകയാണ്. vandhebharath മിഷൻ നാലാം ഘട്ടത്തിൽ കുവൈറ്റിൽ നിന്നുള്ള സർവീസുകൾക്ക് വ്യത്യസ്ത നിരക്ക് ഈടാക്കുന്നതായി പരാതി ഉയരുന്നു. എന്നാൽ ആദ്യ മൂന്ന് ഘട്ടങ്ങളിൽ കേരളത്തിലേക്ക് ഏകീകൃത നിരക്കായിരുന്നു ഈടാക്കിയിരുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നതെങ്കിലും പലയിടങ്ങളിൽ നിന്നും ഇത്തരത്തിൽ തോന്നുംപടി നിരക്ക് ഈടാക്കുന്നതെന്ന റിപ്പോർട്ടുകൾ ഉയർന്നിരുന്നു. ടിക്കറ്റുകൾ ട്രാവൽ ഏജൻസികളിൽ ലഭ്യമായതോടെയാണ് നിരക്കുകൾ വ്യത്യാസപ്പെട്ടെന്നാണ് സൂചന. കുവൈറ്റിൽ നിന്ന് കേരളത്തിലേക്ക് 80 ദിനാർ എന്ന ഏകീകൃത നിരക്കായിരുന്നു vandhebharath മിഷൻ ആദ്യ മൂന്ന് ഘട്ടങ്ങളിലും airindia ഈടാക്കിയിരുന്നത്. നാലാം ഘട്ടത്തിൽ സ്വകാര്യ വിമാന കമ്പനികളായ ഇൻഡിഗോ, ഗോ എയർ എന്നീ വിമാന കമ്പനികളാണ് സർവീസ് നടത്തുന്നത്. ടിക്കറ്റുകൾ ട്രാവൽ ഏജൻസികൾ വഴി ലഭിക്കുന്നുമുണ്ട്. എന്നാൽ സാധാരണ വാണിജ്യ സർവീസ് പോലെ വിവിധ തീയതികളിൽ വ്യത്യസ്ത നിരക്കാണ് ഈടാക്കി വരുന്നത്. യാത്ര ചെയ്യുന്ന സ്ഥലമനുസരിച്ച് നിരക്കിൽ മാറ്റമുണ്ടാകുന്നുണ്ട്. കൂടുതൽ ആവശ്യക്കാരുണ്ടായിരുന്ന ആദ്യ മൂന്ന് ഘട്ടങ്ങളിൽ 36 വിമാനങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ നാലാം ഘട്ടത്തിൽ 91 വിമാനങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുമുണ്ട്. അതേസമയം ദിവസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്കുള്ള വിമാനങ്ങൾ എത്തി തുടങ്ങി. vandhebharath മിഷൻ വഴിയുള്ള വിമാനങ്ങൾക്ക് പുറമെ ചാർട്ടേഡ് വിമാനങ്ങളും UAE-യിൽ എത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥികളും അമ്മമാരും ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുള്ളവരുമാണ് വിമാനത്തിൽ കൂടുതലും ഉണ്ടായിരുന്നത്. രാവിലെ 10:30-ന് ഡൽഹിയിൽ നിന്ന് ഷാർജയിലേക്കാണ് ആദ്യ ഇന്ത്യൻ വിമാനം എത്തിച്ചേർന്നത്. മാർച്ച് 19-ന് ശേഷം ആദ്യമായാണ് ഇന്ത്യൻ യാത്രക്കാരുമായി സാധാരണ വിമാനം എത്തുന്നത്. നേരത്തെ ചെറുവിമാനങ്ങളിലായി വളരെ കുറച്ച് യാത്രക്കാർ എത്തിയിരുന്നെങ്കിലും അതിനുശേഷം ഇന്ത്യ വിമാനങ്ങൾക്ക് അനുമതി നിഷേധിക്കുകയായിരുന്നു. എന്നാൽ UAE-യുമായി ഉണ്ടാക്കിയ 15 ദിവസത്തെ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് 26 വരെ സർവീസ് നടത്താൻ അനുമതി നൽകിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.